അപ്പോൾ ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഫ്രൂട്ട് സാഗോ കസ്റ്റേർഡാണ് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് സാഗോ, അതായത് സാബുദാന ഒരു അരക്കപ്പ് എടുത്തിട്ട് നല്ലപോലെ കുതിർത്തിയതിന് ശേഷം വേവിക്കാനായിട്ട് വെക്കാം. വേറൊരു പാനിലേക്ക് ഞാനിവിടെ 1 ലിറ്റർ പാല്, നല്ല ഫുൾ ഫാറ്റ് മിൽക്കാണ് ഏറ്റവും നല്ലത് കേട്ടോ. അതിനൊരു അരക്കപ്പ് മാറ്റി വെച്ചിട്ട് വേണം നമുക്ക് തിളപ്പിക്കാനായിട്ട് വെക്കാനായിട്ട്. ഈ മാറ്റി വെക്കുന്ന പാലിലേക്ക് ഞാനിവിടെ ഏകദേശം ഒരു 50 ഗ്രാം കസ്റ്റേർഡ് പൗഡർ എടുത്തിട്ട് അതുകൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് അത് റെഡിയാക്കി വെക്കാം കേട്ടോ. സാബുദാന വേവാനായിട്ട് കുറച്ച് നേരം എടുക്കും. അപ്പോൾ അതവിടെ അങ്ങനെ കിടക്കട്ടെ. നമുക്ക് ആദ്യം കസ്റ്റേർഡ് ഉണ്ടാക്കി വെക്കാം. പാൽ ഏകദേശം ഒരു പകുതി തിളപ്പ് വരുമ്പോഴത്തേക്കും ആവശ്യത്തിന് മധുരം ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു കസ്റ്റേർഡ് പൗഡർ ഉണ്ടല്ലോ, കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇല്ലെങ്കിൽ കട്ട പിടിക്കും. കട്ട പിടിച്ചാൽ സാരമില്ല, നമുക്ക് കുറച്ച് കഴിയുമ്പോഴത്തേക്കും അതൊന്ന് മിക്സിയിലിട്ട് അടിച്ചെടുത്താലും മതിയായിരിക്കും കേട്ടോ. എന്നാലും ടെൻഷൻ അടിക്കണ്ടെന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. ഇതുപോലെ കിട്ടുമ്പോഴത്തേക്കും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ച് അതും ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഫ്രൂട്ട്സ് എല്ലാം അവൈലബിൾ ആയിട്ടുള്ള ഫ്രൂട്ട്സ് എല്ലാം കട്ട് ചെയ്ത്, നട്ട്സും ഫ്രൂട്ട്സും ഒക്കെ കട്ട് ചെയ്ത് കുറച്ച് ഷുഗറും കൂടെ ചേർത്തിട്ട് നമുക്കത് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ കുറേ ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു. നേന്ത്രപ്പഴം ഇടുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. നേന്ത്രപ്പഴവും അതുപോലെ ഈത്തപ്പഴവും ചേർക്കുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അതെല്ലാം കൂടെ മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. അപ്പോൾ നമ്മുടെ കസ്റ്റേർഡ് നല്ലപോലെ തണുത്തിട്ടുണ്ട്. തണുത്ത കസ്റ്റേർഡിൽ വേവിച്ച് വെച്ചിരിക്കുന്ന സാഗോയും ഈ ഫ്രൂട്ട്സും കൂടെ ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്യാം. സാഗോ എന്ന് പറയുന്നത് സാബുദാനയാണ്. അപ്പോൾ ആ വേവിച്ച സാബുദാനയിലെ വെള്ളം കളഞ്ഞിട്ട്, എക്സസ് വാട്ടർ കളഞ്ഞിട്ടാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് വേണമെങ്കിൽ ഒന്നും കൂടെ തണുപ്പിച്ചിട്ട് സെർവ് ചെയ്യാവുന്നതാണ്. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു കസ്റ്റേർഡാണ്, ഫ്രൂട്ട് കസ്റ്റേർഡാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
സംഭവം അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഈ സാബുദാനയൊക്കെ നല്ലതുപോലെ വെന്ത് അത് നല്ല കറക്റ്റ് പാകമായിരുന്നു, നല്ല സൂപ്പറായിരിക്കും. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം ഈ സാഗോ കസ്റ്റേർഡ്. എന്താ പറയുക.